പ്രാർത്ഥിക്കാം. പരിശുദ്ധനായ ദൈവമേ, ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, പ്രശാന്ത സുന്ദരമായിരിക്കുന്ന നല്ല രാത്രിക്കായി ഞങ്ങൾ നന്ദി നിറഞ്ഞ ഹൃദയത്തോട് തിരുനാമത്തിന് സ്തോത്രം ചെയ്യുന്നു. പുത്രൻ്റെ നാമത്തിൽ ഞങ്ങൾ വിവിധ ഇടങ്ങളിലായിരുന്ന ഞങ്ങൾ ഒരുമിച്ച് ദൈവദാസന്മാരും ദൈവദാസിമാർക്കും ഒരുമിച്ച് ഈ പന്തലിൻ്റെ കീഴിൽ ആയിരിപ്പാനിടയാക്കിയതോർത്ത് ഞങ്ങൾ നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ ഇന്ന് രാത്രിയിൽ അങ്ങേക്ക് മഹത്വം കരേറ്റുന്നു. വളരെ ദിനങ്ങൾ കൊണ്ട് പ്രാർത്ഥിക്കുകയും ആഗ്രഹിക്കുകയും ചെയ്ത ഈ ഒലവക്കോട് സെന്ററിൻ്റെ കൺവെൻഷനോടുള്ള ബന്ധത്തിൽ രണ്ടാമത്തെ രാത്രിയിലും അങ്ങയുടെ പൊന്നുപാദപീഠത്തിങ്കൽ ഞങ്ങളായിരിക്കുന്ന കർത്താവേ, അങ്ങയുടെ വലിയ സാന്നിധ്യം ഈ പന്തലിൽ എഴുന്നള്ളി വസിക്കുന്നതിനാൽ ഞങ്ങൾ നന്ദിയോടെ തിരുനാമത്തിന് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. ഈ സെന്ററിന് ശക്തമായി നേതൃത്വം കൊടുത്തുകൊണ്ടിരിക്കുന്ന കർത്താവിൻ്റെ ദാസൻ എം കെ ചോയിച്ചാനെ കുടുംബത്തെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഈ സെന്ററിൻ്റെ വിവിധ ഇടങ്ങളിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ശ്രേഷ്ഠന്മാരെ കർത്തൃദാസന്മാർക്കായി കുടുംബത്തിനായി, അതേപോലെ കർത്താവ് ഇവിടെ കടന്നു വന്നിരിക്കുന്ന എല്ലാ അനുഗ്രഹിക്കപ്പെട്ട ദൈവദാസന്മാരും അനുഗ്രഹിക്കപ്പെട്ട എല്ലാ ദൈവ മക്കൾക്കും കുഞ്ഞു കുട്ടികൾ അബാലവൃത്തം സകലരെയും ഈ രാത്രിയിൽ അങ്ങയുടെ കരങ്ങളിലേക്ക് ഞങ്ങൾ ഏൽപ്പിക്കുന്നു. ഹല്ലേലൂയ. പ്രൈസ് the Lord. അങ്ങയുടെ വലിയ സാന്നിധ്യം ഇന്ന് രാത്രിയിൽ പന്ത്രണ്ടിന്റെ ഒരു കോണ് മുതൽ മറ്റേ കോണ് വരെ ഉലാവുന്നതിനാൽ ഞങ്ങൾ നന്ദിയോടെ സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. സ്വർഗത്തിലെന്നേക്കും സ്ഥിരമായിരിക്കുന്ന അവിടുത്തെ വചനം, ജീവനും ചൈതന്യം നൽകി തരുന്ന വചനം, മനുഷ്യ ഹൃദയങ്ങളെ രൂപാന്തരപ്പെടുത്തുന്ന അവിടുത്തെ വചനം ഇന്ന് രാത്രിയിൽ ആത്മനിറവിൽ, പരിശുദ്ധ ആത്മാവിന്റെ നിറവിൽ പ്രഘോഷിക്കുമ്പോൾ കർത്താവെ, ചിലരൊക്കെ അനുതാപത്തിലേക്ക് കടന്നു വരുവാൻ, ചിലർ മാനസാന്തരത്തിന്റെ അനുഭവം പുതുക്കുവാൻ, ഹല്ലേലൂയ, പാപത്തോട് വിട പറയുവാൻ, ദൈവസന്നിധി അകന്നു നിൽക്കുന്നവരെ യേശു ക്രിസ്തുവിനോട് അടുപ്പിക്കുന്ന രാത്രിയായി രാത്രിയായി ഇന്ന് രാത്രി മാറാൻ പോകുന്നതിനായി ഞങ്ങൾ നന്ദി നിറഞ്ഞ ഹൃദയത്തോട് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. ഈ രാത്രി ഞങ്ങളുടെ മധ്യത്തിൽ കർത്താവേ കടന്നു വന്ന് വചനം ശുശ്രൂഷിക്കാൻ കടന്നു വന്നിരിക്കുന്ന കർത്താവിൻ്റെ ദാസി മാന്യദാസി റീജ ബിജു സിസ്റ്റർക്കായി പ്രാർത്ഥിക്കുന്നു. അധികാരത്തോടെ, ആത്മനിറവോടെ, ദൈവകൃപയോടെ, ഓ ശക്തിയോടെ വചനം കർത്താവേ ഇന്നിവിടെ പ്രസംഗിക്കുമ്പോൾ അല്ലെങ്കിൽ അത് അനുഗ്രഹമായി തീരുവാൻ അവിടുന്ന് ഇടയാക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. പാപികൾ അതേ സ്തോത്രം ദൈവത്തിലേക്ക് അടുക്കുവാൻ, രോഗികൾ സൗഖ്യമാകുവാൻ വലിയൊരു ദൈവപ്രവൃത്തി ഇന്ന് രാത്രിയിൽ കാണുവാൻ പോകുന്നതിനാൽ ഞങ്ങൾ നന്ദി നിറഞ്ഞ ഹൃദയത്തോട് സ്തോത്രം ചെയ്യുന്നു. സകല മാനവും മഹത്വം അപ്പച്ചനെടുത്താട്ട് യേശു ക്രിസ്തുവിൻ നാമത്തിൽ താഴ്മയോട് അപേക്ഷിക്കുന്നു, കേൾക്കുമാറാകണമേ. ആമേൻ.
സെൻറ്ററിൻ്റെ ചുമതല വഹിക്കുന്ന ഞങ്ങൾ സാറേ എന്ന് വിളിക്കും, സെൻട്രൽ പാസ്റ്റർ എന്ന് വിളിക്കും, അച്ചായ എന്ന് വിളിക്കും. എന്നെയും കർത്താവിൻ്റെ ദാസൻ എം കെ ജോയ് പാസ്റ്റർ പഠിപ്പിക്കാനിടയായി തീർന്നിട്ടുണ്ട്. കർത്താവിൻ്റെ ദാസനെ സ്തോത്രം ചെയ്യുന്നു, നന്ദി പറയുന്നു. വടക്കഞ്ചേരി സെൻറ്ററിൻ്റെ ചുമതല വഹിക്കുന്ന കർത്താവിൻ്റെ ദാസൻ എന്നെ പഠിപ്പിച്ച കർത്താവിൻ്റെ ദാസനാണ്. കർത്താവിൻ്റെ ദാസൻ ജോസ് വർഗീസ് സാറിനും എൻ്റെ സ്നേഹം വന്ദനം അറിയിക്കുന്നു. ചിറ്റൂർ സെൻറ്ററിൻ്റെ ചുമതല വഹിക്കുന്ന കർത്താവിൻ്റെ ദാസൻ രാജനിസായി പാസ്റ്റർ വന്ദനം അറിയിക്കുന്നു. ഇവിടെ ആയിരിക്കുന്ന ഞങ്ങളുടെ ഏറ്റവും അടുത്തായിരിക്കുന്ന കർത്താവിൻ്റെ ദാസൻ പട്ടാമ്പി സെൻട്രൽ പാസ്റ്ററായിരിക്കുന്ന ചാക്കോ ദേവസ്യ പാസ്റ്റർ, അതുപോലെ ഞങ്ങളോടൊപ്പമായിരിക്കുന്ന ഞങ്ങളുടെ പിന്നിൽ പുറകിലായിരിക്കുന്ന ലാലു പാസ്റ്റർ, അതുപോലെ കേരള സ്റ്റേറ്റ് കൗൺസിലർ മെമ്പറായിരിക്കുന്ന മാത്യു സാറ്, അതുപോലെ റെജി പാസ്റ്റർ, മറ്റ് കർത്താവിൻ്റെ ദാസന്മാർ, കൊട്ടാരക്കരയിൽ നിന്നും കടന്നു വന്ന കർത്താവിൻ്റെ ദാസൻ ബിജു പാസ്റ്റർ, ഇന്ന് രാവിലെ മധ്യസ്ഥ പ്രാർത്ഥന ഉച്ച ഉച്ച സമയത്തോടുള്ള സമയത്തിൽ ആമേൻ ഉപവാസ പ്രാർത്ഥനയിൽ അനുഗ്രഹമായി ദൈവത്തിൻ്റെ വചനം ശുശ്രൂഷിച്ച കർത്താവിൻ്റെ ദാസൻ ബിജു പാസ്റ്റർ, ആമേൻ ഇവിടെ ആയിരിക്കുന്ന സ്റ്റേജിൻ്റെ ആമേൻ മുൻപിലും അക പുറത്തുമായിരിക്കുന്ന ആമേൻ എൻ്റെ പുറകിൽ കുറച്ച് ആമേൻ ദൈവദാസന്മാരുണ്ട്. ഞങ്ങളുടെ സെൻട്രലിലെ സെക്രട്ടറിയായി പ്രവർത്തിക്കുന്ന കർത്താവിൻ്റെ ദാസൻ ട്രഷാറ്, ആമേൻ എല്ലാ കർത്താവിൻ്റെ ദാസന്മാർക്കും കടന്നു വന്ന എല്ലാവർക്കും ക്രിസ്തുയേശുവിൻ്റെ നിസ്തുല്യമായ നാമത്തിൽ എൻ്റെ സ്നേഹത്തെയും വന്ദനത്തെയും ഞാൻ പ്രാരംഭത്തിൽ അറിയിക്കുന്നു. മാത്രമല്ല, നമ്മെ ഈ നേരം വരെ ഈ സമയം വരെ അനുഗ്രഹമായ പാട്ടുകൾ പാടി നമ്മുടെ കൊച്ചു ഗായകരടക്കം പ്രത്യേകമായ നന്ദി അറിയിക്കുന്നു. കർത്താവ് അവരെ സഹായിക്കുമാറാകട്ടെ. സ്തോത്രം. എന്നെ എൻ്റെ മനസ്സിൽ ചിന്തിപ്പിച്ച ഒരു വാക്യം മാത്രം വായിച്ച് ഞാൻ മറ്റ് ശുശ്രൂഷയിലേക്ക് കടക്കാനായിട്ട് ആഗ്രഹിക്കുകയാണ്. യോഹന്നാൻ്റെ സുവിശേഷം പതിനാലാം അധ്യായം അതിൻ്റെ പതിനാറാമത്തെ വാക്യം. യോഹന്നാൻ്റെ സുവിശേഷം പതിനാലാം അധ്യായം അതിൻ്റെ പതിനാറാമത്തെ വാക്യം ഇങ്ങനെയാണ് നമുക്ക് കാണുന്നത്. എന്നാൽ ഞാൻ പിതാവിനോട് ചോദിക്കും, അവൻ സത്യത്തിൻ്റെ ആത്മാവെന്ന മറ്റൊരു കാര്യസ്ഥനെ എന്നേക്കും നിങ്ങളോട് കൂടെ ഇരിക്കേണ്ടതിന് നിങ്ങൾക്ക് തരും. സ്തോത്രം. Praise the Lord. നിങ്ങളോട് കൂടെ ഇരിക്കേണ്ടതിന് നിങ്ങൾക്ക് തരും.
ഈ വാക്യത്തിൻ്റെ മൂലപദം എന്ന് പറയുന്നത് പാരാക്ലീറ്റോസ് എന്ന പദമാണ്. പാരാക്ലീറ്റോസ് എന്ന പദം, അതിൻ്റെ മലയാളം ഇത് തന്നെയാണ്, നിങ്ങളോട് കൂടെ ഇരിക്കാനും കൂടെ വസിപ്പാനും. എത്ര പേർക്ക് മനസ്സിലായി? Praise the Lord. ഈ ശക്തി പ്രാപിക്കാനാണ് അപ്പോസ്തല പ്രവൃത്തിയിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നു, നിങ്ങൾ കാത്തിരുന്ന് പരിശുദ്ധാത്മാവിനെ പ്രാപിക്കണം. പരിശുദ്ധാത്മാവിനെ പ്രാപിക്കുമ്പോൾ യഹൂദയിലും യെരുശലേമിലും യഹൂദയിലും ശമരിയിലും ഭൂമിയുടെ അറ്റത്തോളവും എൻ്റെ സാക്ഷികളാകും. സ്തോത്രം. പരിശുദ്ധാത്മാവിനെ പ്രാപിക്കുന്നതുവരെ പത്രോസിന് ഭയങ്കര പേടിയായിരുന്നു. എന്നാൽ പരിശുദ്ധാത്മാവിനെ പ്രാപിച്ചതിന് ശേഷം പത്രോസ് മറ്റൊരു മണ്ഡലത്തിലേക്ക് മാറി. ഇന്ന് രാത്രിയിൽ പരിശുദ്ധാത്മാവിനെ പ്രാപിക്കാത്തവർ ഈ കാലഘട്ടത്തിൽ പരിശുദ്ധാത്മാവിനെ പ്രാപിക്കുവാൻ, പെന്തക്കോസ്തിൻ്റെ അടയാളം എന്ന് പറയുന്നത് തന്നെ പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയാണ്. Praise the Lord. Hallelujah. സന്തോഷത്തോടെ ഒരിക്കൽ കൂടെ നമുക്ക് കർത്താവിനെ സ്തോത്രം ചെയ്യാം. നമ്മുടെ അകത്ത് വ്യാപരിക്കുന്ന പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയാൽ ദേശങ്ങളിൽ അടയാളങ്ങളും അത്ഭുതങ്ങളും ചെയ്യുവാൻ സ്വർഗത്തിലെ ദൈവം നമ്മെ സഹായിക്കുമാറാകട്ടെ. Praise the Lord. ഇപ്പോ
വീണ്ടും പ്രാർത്ഥിക്കാം. അൻപുള്ള ദൈവമേ, പരിശുദ്ധ കർത്താവേ, നാഥാ, ഞങ്ങളങ്ങേ വാഴ്ത്തുന്നു, ഞങ്ങളങ്ങേ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ഈ ഒരു നല്ല സന്ധ്യാസമയം കൂടി ഞങ്ങളുടെ ഞങ്ങളുടെ ജീവിതത്തിൽ നൽകി തന്നതോർത്ത് ഞങ്ങളങ്ങേ വാഴ്ത്തുന്നു, ഞങ്ങളങ്ങേ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു കർത്താവേ. ഹല്ലേലൂയ. ഈ ആത്മീയ സംഗമത്തിൻ്റെ രണ്ടാം ദിവസം രാത്രികാലം അങ്ങയുടെ പാദപീഠം അടുത്തു വരുവാൻ കർത്താവ് സാവകാശങ്ങൾ നൽകി തന്നല്ലോ. കഴിഞ്ഞ പകലിലും കഴിഞ്ഞ ദിനവും ഒക്കെ കർത്താവ് അത്ഭുതകരമായി അവിടെ നടത്തി കർത്താവ് അനുഗ്രഹിച്ചു, നന്മകളെ വർഷിപ്പിച്ചു, ദൈവപ്രവൃത്തി വെളിപ്പെടുത്തി. ഇന്ന് രാത്രികാലവും കർത്താവെ അങ്ങയുടെ പാദപീഠത്തിൽ ഞങ്ങൾ അടുത്തു വന്നിരിക്കുമ്പോൾ അവിടുത്തെ ആലോചനയാൽ ഞങ്ങളെ വഴി നടത്തുന്ന കർത്താവ് പരിശുദ്ധ പിതാവേ, അങ്ങയുടെ ആലോചന നൽകി തന്ന ദൈവശബ്ദം ഞങ്ങളെ കേൾപ്പിച്ച് അവിടെ ഞങ്ങളെ മാനിക്കണം, ഞങ്ങളെ സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. വിശേഷാൽ ഇന്ന് രാത്രികാലം വചനം ശുശ്രൂഷിപ്പാനായി ഞങ്ങളുടെ മധ്യത്തിൽ കർത്താവ് അയച്ചിരിക്കുന്ന കർത്താവിൻ്റെ ദാസിയെ ദൈവങ്ങളെ ഏൽപ്പിച്ച് ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന കർത്താവെ, ക്രൂശിൻ്റെ മറവിൽ മറഞ്ഞു നിന്നുകൊണ്ട് തിരുവചനവുമായി നിൽക്കുമ്പോൾ കർത്താവെ ഹല്ലേലൂയ, സംസാരിക്കേണ്ടവണ്ണം സംസാരിക്കത്തക്കവണ്ണം പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകത്തിൻ്റെ നിറവ് അവിടുന്ന് പകർന്ന് മാനിക്കണമേ, സഹായിക്കണമേ. വചനം കർത്താവെ ഇന്ന് രാത്രികാലം കർത്താവിൻ്റെ ദാസിയിലൂടെ പുറത്തു വരുമ്പോൾ ചില ജീവിതങ്ങൾക്ക് രൂപാന്തരമായി, വിടുതലായി, സൗഖ്യമായി, ദൈവപ്രവൃത്തിയായി, അത്ഭുതത്തിൻ്റെ പ്രവൃത്തിയായി അങ്ങ് വെളിപ്പെടുത്തുന്ന ദൈവത്തിൻ്റെ വലിയ പ്രവൃത്തികൾക്കായി ഞങ്ങളൊക്കെ വാഴ്ത്തുന്ന അളകെ സ്തുതിക്കുന്ന കർത്താവ്.
ഹല്ലേലൂയ. ഇതുവരെ കർത്താവിൻ്റെ ദാസി ശുശ്രൂഷിച്ചിട്ടില്ലാത്ത ഒരു ശുശ്രൂഷ മേഖലയിലേക്ക് ഇന്ന് രാത്രികാലം കർത്താവിടുന്ന് ഉപയോഗിക്കുവാൻ പോകുന്ന ദൈവത്തിൻ്റെ വലിയ കൃപയ്ക്കായി ഞങ്ങളൊക്കെ വാഴ്ത്തുന്ന അളങ്ങിയെ സ്തുതിക്കുന്ന കർത്താവെ, വചനം കേട്ടവരുടെ മേൽ ആത്മാവ് വന്നു എന്ന് തിരുവചനത്തിൽ വായിക്കുന്നത് പോലെ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ ഹല്ലേലൂയ പ്രവൃത്തി കർത്താവെ ഒരറ്റം മുതൽ മറ്റേ അറ്റം വരെ അവിടെ നിന്ന് വ്യാപരിക്കുന്നതിനാൽ ഞങ്ങളൊക്കെ വാഴ്ത്തുന്ന കർത്താവെ, ഈ ദേശത്തിന്മേൽ, ഈ ഒലവക്കോട് സെന്ററിൻ്റെ പ്രവർത്തനത്തിന്മേൽ കർത്താവ് ഞങ്ങളുടെ പാലക്കാട് ജില്ലയിന്മേൽ ദൈവത്തിൻ്റെ മഹത്വം അവിടെ നിറങ്ങുന്നതിനാൽ ഞങ്ങളങ്ങേ വാഴ്ത്തുന്നു, ഞങ്ങളങ്ങേ സ്തുതിക്കുന്ന കർത്താവേ, ഇന്ന് പകൽ ഹല്ലേലൂയ ഇന്ന് രാത്രിയിൽ വലിയ ആത്മീയ ഉണർവ് കർത്താവ് അവിടെ നിന്ന് അയക്കുന്നതിനാൽ ദൈവപ്രവൃത്തി വെളിപ്പെടുന്നതിനായി സ്തോത്രം ചെയ്യുന്നപ്പാ. വിശേഷാൽ ഈ സെന്ററിനായി സ്തോത്രം. സെന്ററിന് നേതൃത്വം കൊടുക്കുന്ന കർത്താവിൻ്റെ ദാസൻ ജോയ് പാസ്റ്റർ പ്രത്യേകാൽ ഏൽപ്പിച്ച് പ്രാർത്ഥി കുടുംബമായി കർത്താവെ ശക്തമേറി നേതൃത്വം കൊടുപ്പാൻ എത്രത്തോളം അവിടെ ഉപയോഗിച്ചല്ലോ. കൂടെ പ്രവർത്തിക്കുന്ന കർത്തൃദാസന്മാരെ, ദൈവജനത്തെ, ദൈവമക്കളെ, ദൈവസഭകളെ ദൈവങ്ങളെ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്ന. ഇന്ന് രാത്രികാലം കൂട്ടിക്കൊണ്ടുവന്ന പാസ്റ്റേഴ്സിനെ ദൈവങ്ങളെ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്ന കർത്താവ് ഗാനങ്ങൾ ആലപിക്കുന്ന പ്രിയ സഹോദരങ്ങൾക്കായി സ്തോത്രം. കർത്താവ് ഇത്രത്തോളം ബലപ്പെടുത്തിയല്ലോ, അവരുടെ ശുശ്രൂഷ അനേകർക്ക് ആശ്വാസമായി ദൈവിക വിടുതലാക്കി കർത്താവ് തീർക്കുന്നതിനാൽ സ്തോത്രം ചെയ്യുന്നപ്പ. തുടർന്നുള്ള ശുശ്രൂഷകളുമേൽ അവിടുത്തെ വലിയ സാന്നിധ്യം പകർന്നാട്ടെ, അവിടുത്തെ മഹത്വം അവിടുന്ന് വെളിപ്പെടുത്തിയാട്ടെ. കർത്താവ് അങ്ങയുടെ മഹത്വം പ്രാപിപ്പാനാണല്ലോ ഞങ്ങളെ രക്ഷയ്ക്ക് വിളിച്ചത്. ഈ ദിവസം ഞങ്ങൾ അങ്ങയുടെ മഹത്വം പ്രാപിച്ച് മറ്റുള്ളവർക്ക് ആ മഹത്വം വിളമ്പത്തക്കവണ്ണം അങ്ങയുടെ പ്രവൃത്തി വെളിപ്പെടുത്തി മാനിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. സ്വർഗം ഞങ്ങൾ ഒരുമിച്ച് അനുഗ്രഹിച്ചിരിക്കുക സ്തോത്രം. ഈ മീറ്റിംഗിൽ ആദ്യോടന്തം കർത്താവിൻ്റെ സാന്നിധ്യം പകർന്നിരിക്കുക സ്തോത്രം. പ്രാർത്ഥന കേട്ടോ സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ.